ലക്ഷോപി ലക്ഷം കൊടുത്താലും ബാലലെ നേടണം രാജാവേ, നമ്മുടെ ലാവണ്യ കൊട്ടാരത്തിനതിഭൂഷണം ആണല്ലോ നേതാവേ. ഭർത്താക്കന്മാരും പഠിച്ചോ, നമ്മളെ ഭാര്യന്മാര് അടിമകളല്ല കേട്ടോ. എന്റെ ആലിമീങ്ങളോട് പറയുന്നു, നിങ്ങൾ രാഷ്ട്രീയക്കാരെ പിന്നാലെ നടക്കരുത്. നിങ്ങൾ എടുത്തിരിക്കുന്ന, നിങ്ങൾക്ക് പഠിപ്പിച്ചെന്നിരിക്കുന്ന ഇൽമ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ മുമ്പിൽ അടിയറവ് വെക്കരുത്. എല്ലാ മൗലിയന്മാരോടും പറയുന്നു, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ ഇ കെക്കാരനല്ല, എ പിക്കാരനല്ല, ഞാൻ കറകളഞ്ഞ സുന്നിയാണ്. ഒറ്റ കാര്യം പറഞ്ഞ് എന്നെ അവസാനിപ്പിക്കുകയാണ്. ലോകത്താദ്യമായി കൊണ്ട് വന്നത് മഹാനായ ആദം നബി അലൈഹിസ്സലാം. എല്ലാവരും പഠിച്ചോ? ലോകത്ത് ആദ്യമായി കൊണ്ട് മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാൾ വന്നത് മഹാനായ നബിയുല്ലാഹി ആദം നബി അലൈഹിസ്സലാം. അതിനുശേഷം മൃഗങ്ങളെല്ലാം അല്ലാഹു ഉണ്ടാക്കി. ആ മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും വലിയതായ സൗന്ദര്യമുള്ള നേതാ മൃഗമാണ് അതാ സുബ്ഹാന ജല്ല ജലാല മാൻ. പഠിച്ചോ? അങ്ങനെ ആ മാന് മൃഗം ഒരു നാട്ടിലതാ ഒരു തങ്ങളുണ്ടെന്ന് കേട്ടു, ഒരു നാട്ടിലതാ മുടീസ് തങ്ങളുണ്ടെന്ന് കേട്ടു, ഒരു നാട്ടിലതാ ബായാർ തങ്ങളുണ്ടെന്ന് കേട്ടു, ഒരു നാട്ടിലതാ ബഹുമാനമാക്കപ്പെട്ടിരിക്കുന്ന ഖലീൽ ബുഖാരി തങ്ങളുണ്ടെന്ന് കേട്ടു, ഒരു നാട്ടിലതാ പാണക്കാട് തങ്ങളുണ്ടെന്ന് കേട്ടു. അങ്ങനെ ബഹുമാനമാക്കപ്പെട്ട ഔലിയാക്കന്മാരതാ ഒരു നാട്ടിലുണ്ടെന്ന് കേട്ടപ്പോൾ ഈ മൃഗമായിരിക്കലമാനി അതാ ആദം നബി അലൈഹിസ്സലാമിനെ കാണാൻ വേണ്ടി വരുന്നു. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാമിനോട് ഈ മാനുകളതാ പറയുന്നു, തങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്തു തരണം. തങ്ങളുടെ കയ്യതാ എന്ന് ഞങ്ങളെ ശരീരത്തിൽ ഒന്ന് വെച്ച് ഒതാ ഒന്ന് മന്ത്രിച്ചു തരണം. അവിടുത്തെ ശർവാക്കപ്പെട്ട കൈ അതാ ഞങ്ങളെ ശരീരത്തിൽ വെച്ചെന്നാ ഒന്ന് തടവി തരണം തങ്ങളെ. ആദം നബി അലൈഹിസ്സലാമിനോട് മാനതാ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഇദ്ഹബൂ ബിഖമീസി ഹാദാ ഫൽഖുഹു അലാ വജ്ഹി അബീ ഇത്തി ബസീറാ. അതാ ഓരോരുത്തരും തൊട്ടതിന് ഒരു ബർക്കത്തുണ്ടോ? ആ കണ്ണിന് കാഴ്ചയില്ലാത്ത യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കള് മാന മകനായിരിക്കുന്ന യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ അരികത്ത് വന്ന് അതാ പറയുന്നു, യൂസുഫേ, ലക്ഷോപി ലക്ഷം കൊടുത്താലും ബാലലെ നേടണം രാജാവേ, നമ്മുടെ ലാവണ്യ കൊട്ടാരത്തിനതിഭൂഷണം ആണല്ലോ നേതാവേ. യൂസഫ് നബിന്റെ അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്ന് ജ്യേഷ്ഠന്മാര് പറയുന്നു, വാപ്പാക്ക് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയി, അതുകൊണ്ട് നമുക്ക് അങ്കമാലിക്ക് കൊണ്ടുപോകാമല്ലോ, പാലക്കാട്ടേക്ക് കൊണ്ടുപോകാമല്ലോ, കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിമാനായ സുന്നിയായ യൂസഫ് നബി അലൈഹിസ്സലാം ആ മക്കളോട് ജ്യേഷ്ഠന്മാരോട് പറഞ്ഞത്, വേണ്ട മക്കളെ, എന്റെ വാപ്പാനെ ആർക്കും തന്നെ കാട്ടണ്ട. ഇത് ഹബൂബി ഖമീസി ഹാദാ ഫൽഖുഹു അലാ വജ്ഹി അബീ ബസീറോ. ഞാൻ ഇട്ടിരിക്കുന്ന ഈ കമീസ് എന്റെ വാപ്പയുടെ ഷറഫാക്കപ്പെട്ട മുഖത്തങ്ങ് ഇട്ടാൽ ആ സെക്കൻഡിൽ തന്നെ കണ്ണിന് കാഴ്ച കിട്ടും മക്കളെ. അതേ രൂപത്തിൽ മഹാനായ ആദം നബി അതാ ഒന്ന് തടവി, ബഹുമാനമാക്കപ്പെട്ട കൈകളെ കൊണ്ടതാ തടവിയപ്പോൾ ആ മൃഗമായിരിക്കുന്ന മാന് നല്ല ഭംഗി കൂടി, അതാ ജമാലിയത്ത് കൂടി, നല്ല സുഗന്ധം അതാ അടിപ്പിച്ചു. അതാ കാട്ടിൽ മുഴുവനും നല്ല സുഗന്ധം സുഗന്ധം അതാ വീശിയപ്പോൾ ബാക്കിയുള്ള മൃഗങ്ങളായ പന്നിയും കഴുതയും കുരങ്ങുകളും മറ്റുള്ള എല്ലാ മൃഗങ്ങളും വന്ന് മാനിനോട് ചോദിക്കുന്നു, അല്ലയോ മാനേ, നിനക്ക് ഇത്രയും ഭംഗി കൂടാനുള്ള കാരണം എന്താണ്? നിന്റെ ശരീരത്തിൽ അതാ നല്ല റീഹ് കാറ്റുകൾ അടിക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്തിലാണ് ആ മാൻ പറയുന്നത്, ചേലക്കര തങ്ങൾ പടിയിൽ ഇന്നാൽ ഇന്നൊരാളുണ്ട്, ബായാറിൽ ഇന്നാൽ ഇന്നൊരാളുണ്ട്, കൊടക്കാട് ഇന്നാൽ ഇന്നൊരാളുണ്ട്, സുബ്ഹാനല്ലാഹ് അത്തിപ്പറ്റയിൽ ഇന്നാൽ ഇന്നൊരാളുണ്ട്. ആ മഹാന്റെ ഹദറത്തിൽ ചെന്ന് ദുആ ചെയ്യിപ്പിച്ച് ആ കൈകളെ കൊണ്ടൊന്ന് തടവിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെ കിട്ടുമെന്ന് ഈ മാനത മറ്റുള്ള മൃഗങ്ങളോടങ്ങ് പറഞ്ഞപ്പോൾ ആ മൃഗങ്ങൾ മുഴുവനും അത് ആദം നബി അലൈഹിസ്സലാമിന്റെ ഹദറത്തിൽ വന്ന് സങ്കടം പറയുന്നു.
ആ മാനിനെ തടവിയതുപോലെ ഒന്ന് തടവി കൊടുക്കുന്നു. പക്ഷേ അവര് വന്നിട്ട് അവര് പഴയത് തന്നെ, പഴയത് കുരങ്ങ് കുരങ്ങ് തന്നെ, പന്നി പന്നി തന്നെ, നായ നായ തന്നെ, ഒരു മാറ്റവും വരുന്നില്ല. ആ സമയത്തിലാണ് ഈ മൃഗങ്ങൾ മാനിനോട് പറയുന്നു, എന്താണടോ നിനക്കും നമ്മൾക്കുമുള്ള വ്യത്യാസം? നിങ്ങളെ തടവി അതേ തങ്ങൾ തന്നെയാണല്ലോ, ഞങ്ങളെയും തടവിയതൊരു മാറ്റമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മാനിന്റെ ഉദ്ദേശം വജ്ഹില്ലാഹി, അല്ലാഹുവിന്റെ പൊരുത്തമാണ്. നായിയുടെയും പന്നിയുടെയും കുരങ്ങിന്റെയും ഉദ്ദേശം തങ്ങളെ കളിപ്പിക്കല്. والخامس الحبر الإمام محمد هو حجة الإسلام دون تردد. ഇനി എന്റെ പെങ്ങന്മാരോട് പറയാനുള്ളത്, കല്യാണം കഴിക്കുന്ന ഭാര്യന്മാരോട് പറയാനുള്ളത്, മണവാട്ടി പെണ്ണുങ്ങളോട് പറയാനുള്ളത്, അതും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്കതാ സുബഹിയാകുമ്പോഴത്തിനും മംഗലാപുരത്തെത്തേണ്ടതുണ്ട്. എല്ലാവരും പഠിച്ചോ, ഭർത്താക്കന്മാരും പഠിച്ചോ, നമ്മളെ ഭാര്യന്മാര് അടിമകളല്ല കേട്ടോ, നമ്മളെ ഭാര്യന്മാര് അടിമകളല്ല കേട്ടോ. വീടിന്റെ അധികാരം ഭർത്താവിനുള്ളതല്ല മോനെ, വീടിന്റെ അധികാരം ഭാര്യക്കുള്ളതാണ് കേട്ടോ. ഭാര്യക്കാണ് സ്ഥാനം കൊടുക്കണത്. പക്ഷേ ഭാര്യന്മാരോട് ഉണർത്താനുള്ളത്, ഭാര്യന്മാരോട് ഉണർത്താനുള്ളത് നിങ്ങൾ നല്ലപോലെ കേട്ടോ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതാ ഒരാളുടെ കല്യാണം കഴിഞ്ഞു. ആ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കിണ്ടി വെള്ളവും ഒരു സൂചിയും അത് പുതിയണ്ണിന്റെ കയ്യിലതാ ഭർത്താവതാ കൊടുത്തിട്ട്, നന്നായി പഠിച്ചോ, സമയമില്ല. ഒരു കിണ്ടി വെള്ളവും അതാ ഒരു സൂചിയും അതാ ഭാര്യയുടെ കയ്യിലതാ കൊടുത്തിട്ട് ഭർത്താവ് പറയുന്നു, പെണ്ണേ, ഞാനതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നാൽ, ഞാനതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നാൽ ഈ കിണ്ടി വെള്ളവും ഈ സൂചിയും എന്റെ മുമ്പിൽ കൊണ്ടുവെക്കണം ആയിഷ. ഐഷ, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നാൽ ഈ കിണ്ടി വെള്ളവും ഈ സൂചിയും അതാ എന്റെ മുന്നിൽ കൊണ്ടുവെക്കണം ഐഷ. അങ്ങനെ ഭർത്താവ് പറഞ്ഞ പ്രകാരം നാൽപ്പത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് കൊല്ലം ഭർത്താവായിരിക്കണ പുതിയാപ്പള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നാൽ അതാ ഒരു കിണ്ടി വെള്ളവും ആ സൂചിയും അത് കൊടുന്നു വെക്കുന്നു. ഉമ്മ നല്ല പോലെ മനസ്സിലാക്കിക്കോ മക്കളെ, നിങ്ങളെ ശരീരത്തിൽ കാണുന്ന സ്വർണ്ണാഭരണമുണ്ടല്ലോ, അത് കള്ളിഷാപ്പിലേക്ക് കൊടുക്കരുതേ മക്കളെ.
അത് കള്ള് ഷാപ്പിലേക്ക് കൊടുക്കല്ലേ മക്കളെ, കള്ള് ഷാപ്പിലേക്ക് കൊടുക്കല്ലേ മക്കളെ. എന്റെ മകന്റെ ത്യാഗമാണ് മക്കളെ. സ്വന്തം മക്കളെ ഇതുവരെയും എന്റെ മകൻ കെട്ടിച്ചിട്ടില്ല. അന്യവരുടെ മക്കളെയാണ് എന്റെ മകൻ കെട്ടിച്ചത്. അത് ഓർമ്മ നിങ്ങളെ കൽബിൽ വേണം. നാൽപ്പത്തൊന്ന് കൊല്ലം അത് ഭക്ഷണത്തിനിരുന്നാൽ അതാ കിണ്ടി വെള്ളവും ആ സൂചിയും അതാ കൊടുന്നു വെക്കുന്നു. അങ്ങനെ നാൽപ്പത്തി ഒന്നാമത്തെ കൊല്ലം സ്വാലിഹത്തായ ഭാര്യ ആയിഷ അതാ ഭർത്താവിന്റെ അരികത്ത് വന്നിരുന്നിട്ട് താടി കഥാ കയ്യതാ താടിയിലേക്ക് അതാ ചേർത്തി പിടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ പൊക്കിയിട്ട് ചോദിക്കുന്നു, അല്ലയോ മാണിക്കക്കല്ലേ, അല്ലയോ മാണിക്കക്കല്ലേ, നിങ്ങൾ ഇന്ന സമയത്ത് കല്യാണം കഴിച്ചതല്ലേ, ഇതായ നാൽപ്പത്തൊന്ന് വർഷമായില്ലേ, ഇതിന്റെ ഇടയിൽ ഇന്ന് വരെയും ഈ വെള്ളത്തിനോ ഈ സൂചിക്കോ ഒരാവശ്യവും വന്നിട്ടില്ലല്ലോ, എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ സ്വാലിഹായ ഭർത്താവ് കരളായ ഭാര്യയോട് പറഞ്ഞത്, അതാ ഞാൻ നിങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. മോളെ സെലീന, മോളെ ജമീല, മോളെ ഹന്ന, മോളെ രശ്മിയേ, നിന്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട്, നിന്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഈ ഭക്ഷണത്തിൽ നിന്ന് വല്ലതും അതാ നിലത്തങ്ങ് വീണ് പോയാൽ, വല്ലതും നിലത്ത് നിന്ന് വീണ് പോയാൽ അതാ ഈ സൂചി കൊണ്ട് ആ നിലത്ത് വീണിരിക്കുന്ന ഭക്ഷണം ഞാനതാ പെറുക്കിയെടുത്ത് എന്റെ തൊള്ളിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് മോളെ. നീ നിർത്തിയ സമയമില്ല. അല്ലാഹുമ്മ ഹസ്സുൽ മുറാ, എല്ലാവരും അന്തസ് പോലെ ഇരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന. അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത മാസമാണ് ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന. പടച്ചോനെ, ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യുന്നു. നീണ്ട ചരിത്ര സമയം ഉദ്ദേശിക്കില്ല, കാരണം ടൈമില്ല. നിങ്ങളാണെങ്കിൽ ഇതെല്ലാം നിങ്ങളെ മാണിക്ക കല്ലുകളായിരിക്കുന്ന ഭർത്താ ഭാര്യന്മാരെ കൈപിടിച്ച് ഇറങ്ങി പോവാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്റെ മകന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടുപോകുന്ന കാഴ്ച അള്ളാഹുവേ, ഞാൻ ഖബറിൽ കിടക്കുമ്പോൾ, ഞാൻ എന്റെ ഭാര്യ ആയിഷയും ഖബറിൽ കിടക്കുമ്പോൾ നന്നായി കാണാൻ അല്ലാഹു തൗഫീഖ്. അല്ലാഹുമ്മ ഹസ്സുൽ മുറാദന എന്ന് പറയുമ്പോൾ മനസ്സറിഞ്ഞ് ദ്വാരക്ക, റബ്ബേ എൻ്റെ മകൻ ഖബറിലാണ്, എൻ്റെ ഭർത്താവ് ഖബറിലാണ്, എൻ്റെ മകൻ ദുബായിലെ ഖബറിലാണ്, എൻ്റെ മകൾ പ്രസവിച്ചിട്ട് ഖബറിലാണ്. ഓരോരുത്തരെയും ചിന്തിക്കാൻ, നമ്മളെ കൂടെ ജീവിക്കേണ്ട പലവരും ഇന്ന് മണ്ണിൻ്റെ അടിയിലാണ്. രണ്ട് കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത പലവരും ഇന്ന് നടക്കാൻ പറ്റാതെ ജീവിക്കുകയാണ്. നമുക്കൊക്കെ അള്ളാഹു എഴുപത്തിനാല് വയസ്സായിരിക്കും. കണ്ടങ്ങള്, ഒന്ന് രണ്ട് വയസ്സിന്റെ ഉടമയല്ലേ ഞാൻ, എഴുപത്തിനാല് വയസ്സിന്റെ അടിമയാണ്. ഒരു അരമണിക്കൂർ പോലും അരമണിക്കൂർ എനിക്ക് വിശ്രമിക്കാൻ സമയമില്ലാതെ എൻ്റെ റബ്ബ് എന്നെ തെളിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഖുൽ സൂറു ഫിൽ അർദ്. കൽബിൽ കിബറില്ലാതിരിക്കണം. അതാ ഞാൻ ആദ്യം മൂല്യന്മാർക്ക് ഒരു താക്കീത് നൽകിയത്. നമ്മൾ ഇസ്സത്ത് നമ്മൾ കളിയ, രാഷ്ട്രീയക്കാർ നമ്മൾ അടിമയാ, രാഷ്ട്രീയക്കാർ ഇങ്ങോട്ട് പറ്റടാ, നമ്മളെന്തിനാ അങ്ങോട്ട് പോണ്? നമ്മൾ ഇങ്ങോട്ട് പറ്റാ, അവർക്ക് ഇങ്ങോട്ട് പറ്റി, ഏതായിക്കോട്ടെ നമ്മളിലേക്ക് വരണം. കണ്ടോ, ഞാൻ നീട്ടി പറയുന്നില്ല, അപ്പോ സമയമില്ല. ഏതായിരുന്നാലും അല്ലാഹു മഹസൽ മുറാദന എന്ന് പറയുമ്പോൾ പടച്ചവനെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് കൊല്ലമായി. രാരീ രാരീ രാരോ രാരാ രാരീ രാരീ രാരോ. എത്ര ആൾക്കാരുണ്ട് ഇന്ന്. വല്ലാഹി കരുനാഗപ്പള്ളി നിന്ന് ഒരാൾ എനിക്ക് വിളിച്ചു, ഉസ്താദെ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് കൊല്ലം ഒമ്പത് കൊല്ലമായി, നാല് ഇഞ്ചക്ഷൻ ചെയ്ത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഉറുപ്പ്യാണ് ഉസ്താദ് ഒരു മരുന്നിന്. വല്ലാഹി ഇന്ന് എന്നോട് പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ? ഞാൻ കല്യാണം കഴിഞ്ഞ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അൽഹംദുലില്ലാ ഒരൊറ്റ ഡോക്ടർ പോലും എന്റെയോ എന്റെ ഭാര്യയുടെ ശരീരം തൊടാതെയാണ് അഞ്ച് കൺമണികളായ മക്കളെ തന്നത്, പവറുള്ള മക്കൾ. അവർക്ക് പതിമൂന്ന് പേരമക്കൾ അള്ളാഹു തന്നു. അൽഹംദുലില്ലാ. ഉണ്ടോ നാനാജാതി മതസ്ഥർ ഇവിടെ കണ്ടു. സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമി അല്ലാതൊരു ശരണമില്ലയ്യപ്പ, സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ, സ്വാമി അല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഈ ഒരു മനസ്ഥിതി നമുക്ക് വരണടാ കുട്ടി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ലാ ഇലാഹ. മരിച്ചവർക്ക് അവിടെ എനിക്കത് കൊടുക്കണം കേട്ടോ. തങ്ങളെവിടെ? أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي لا إله. സാലിമ പറ. നൗഫൽ എവിടെ? ദാ. الشفاعة هب لنا في القيامة مشفقا وهلنا إلا يا سيدي خير النبي لا إله. സാലിമേ, പരിശുദ്ധ മക്കയിലെത്തണം, പരിപൂർണ അമലുകൾ ചെയ്യണം, നബി മുത്തിനെ ഒന്ന് കാണണം, തൗഫീഖ് തായ റബ്ബനാ ലാ ഇലാഹ. ആമീൻ, ആമീൻ. ഹജ്ജിന് പോണം. നീ പോണം കാക്ക, ഒരു ലക്ഷം ദിക്രണ്ടല്ലേ. പരിശുദ്ധ മക്കയിലെത്തണം, പരിപൂർണ അമലുകൾ ചെയ്യണം, നബി മുത്തിനെ ഒന്ന് കാണണം, തൗഫീഖ് തായ റബ്ബനാ ലാ ഇലാഹ.
لا إله إلا الله، لا إله إلا الله محمد رسول الله.
ദീനുള്ള ജീവിത ഇണയെയും ദീനം വരാത്ത തുണയെയും നോക്കുന്ന സൽഗുണ മകനെയും റാഹത്തിലായി താ റബ്ബനാ ലാ ഇലാഹ. പഠിച്ചോ? ഞാൻ കഅബത്തിൽ വെച്ച് എഴുതിയ പാട്ടത്. റഹമുറാഹിമീനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മോമിനീങ്ങളെയും ഖബറുകളെ നീ വിശാലമാക്കണമേ റബ്ബേ. വാടകപ്പുരകളിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ശത്രുക്കളെ കൈകളെ കൊണ്ട് ഞങ്ങളുടെ മരണം ആക്കല്ല റബ്ബേ. റബ്ബേ, ഞങ്ങളെ ഭാര്യമാര് മരിച്ച് ഞങ്ങൾക്ക് വേറൊരു കല്യാണം കഴിക്കാൻ വിധിക്കല്ലേ റബ്ബേ.
റബ്ബേ, ഞങ്ങളെ ഭാര്യമാര് മരിച്ച് ഞങ്ങൾക്ക് വേറൊരു കല്യാണം കഴിക്കാൻ വിധിക്കല്ല റബ്ബേ. ഞങ്ങളെ കൺമണികളായ മക്കളുടെ മയ്യത്ത് ഞങ്ങൾക്ക് കാണാൻ വിധിക്കല്ല. നല്ല ഭംഗിയുള്ള ഞങ്ങളെ മക്കളുടെ മയ്യത്ത് നിസ്കാരം അവരുടെ മൂക്കിൽ പഞ്ഞി വെച്ച്, അവരുടെ ചെവിയിൽ പഞ്ഞി വെച്ച്, അവരുടെ തൊള്ളയിൽ പഞ്ഞി വെച്ച്, അവരുടെ മുഖത്തതാ പഞ്ഞി വെച്ച്, മൂന്ന് തുണിയില്ലതാ കെട്ടിപ്പൊതിഞ്ഞ് പള്ളിയുടെ ഉള്ളിൽ കൊണ്ടു വെച്ച് മയ്യത്ത് നിസ്കരിക്കേണ്ട ഒരു ഗതികേട് ഞങ്ങൾക്ക് വരുത്തല്ലേ റബ്ബേ. അല്ലാഹുവേ, അഞ്ച് മക്കൾ ഇന്ന് ദുന്യാവിൽ എനിക്കുണ്ട്. എൻ്റെ മകൾ പൊന്നുമകൾ റൈഹാനത്തുണ്ട്, എൻ്റെ കരളിൻ്റെ കഷ്ടമായ ഷാഫിയുണ്ട്, ഹാഷിമുണ്ട്, എൻ്റെ മാണിക്ക കല്ലായ റൈഹാനത്തുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ പത്താമത്തെ വയസ്സിൽ ഹജ്ജ് ചെയ്ത എൻ്റെ മകൻ നൗഫലുമുണ്ട്. അവരുടെക്ക് വേണ്ടി ഞാൻ മയ്യത്ത് നിസ്കരിക്കൊണ്ടൊരു ഗതികേട് വന്നാൽ എനിക്ക് പ്രസംഗിക്കാൻ പറ്റുമോ റബ്ബേ? ഇലാഹി, എണ്ണം കുറക്കല്ല റബ്ബേ, വണ്ണം കുറക്കല്ല റബ്ബേ. രണ്ട് കാലുകൊണ്ട് നടക്കുന്ന ഞങ്ങളെ മൂന്ന് കാലിലും നാല് കാലിലും നടത്തിക്കല്ല റബ്ബേ. എൻ്റെ സൈനുദ്ദീനെ പോലത്തെ പലവരും അറബികളെ നാട്ടിലാണ്. ഇന്ന് വരും, നാളെ വരും, അടുത്ത മാസം വരും എന്ന് കരുതിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മയ്യത്ത് പെട്ടിയിലാക്കി വരുത്തല്ല റബ്ബേ. എൻ്റെ സൈനുദ്ദീനെ പോലത്തവരൊക്കെ Dubai, Abu Dubai, Ras al Khaimah, Saudi Arabia, Salalah തുടങ്ങിയ അറബികളെ നാട്ടിലാണ് റബ്ബേ. എണ്ണം കുറക്കല്ല റബ്ബേ, വണ്ണം കുറക്കല്ല റബ്ബേ. പടച്ചവനെ, എൻ്റെ മകനും എൻ്റെ ബഷീർ ഹാജിയും അങ്ങനെ പലവരുമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. അവർക്കൊക്കെ അതർഹിക്കുന്ന പ്രതിഫലം നീ നൽകണേ റബ്ബേ. ലക്ഷക്കണക്കായ രൂപ ചെലവ് ചെയ്തിട്ടാണ് മക്കളെ നിങ്ങളെ ഇറക്കി വിടുന്നത്. ലക്ഷ്യം മാറല്ല മക്കളെ, ലക്ഷ്യം മാറല്ല മക്കളെ. ഒരിക്കൽ മുങ്ങി കുളിച്ച കുളം മറക്കുന്നതും ശരിയോ? അത് ഒരിക്കൽ തന്നെ മതിയോ?
ഒരിക്കൽ മുങ്ങി കുളിച്ച കുളം മറക്കുന്നതും ശരിയോ? അത് ഒരിക്കൽ തന്നെ മതിയോ? അള്ളാഹു ഈ മജ്ലിസിൽ പങ്കെടുത്ത പലവരും കയമം കാണാത്തവരുണ്ട്. അവരുടെ മരണത്തിന് മുന്നിൽ ഒരു വട്ടമെങ്കിലും അള്ളാഹുനി അവർക്ക് കയമം കാണാൻ അള്ളാഹുനി തൗഫീക്ക് നൽകണമേ റഹ്മാനെ. ഞങ്ങൾക്ക്, ഞങ്ങളെ കുടുംബത്തിന്, ഞങ്ങളെ മക്കൾക്ക്, ഞങ്ങളെ വസ്ത്രത്തിന്, ഞങ്ങളെ സ്ഥാപനങ്ങൾക്കെതിരായി ആരെങ്കിലും സെഹർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ അവരിലേക്ക് തന്നെ മടക്കണേ അല്ലാ, അവരിലേക്ക് തന്നെ മടക്കണേ അല്ലാ, അവരിലേക്ക് തന്നെ മടക്കണേ അല്ലാ. പടച്ചവനെ, ഞാൻ മരിക്കുന്ന മുമ്പേ ആയിക്കൊണ്ട് എന്റെ പൊന്നുമകൻ മുന്നൂറ്റി പതിമൂന്ന് പെൺകുട്ടികളെ, ഇതര എല്ലാ സമുദായത്തിൽ പെൺകുട്ട പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുത്ത് ആ കാഴ്ച കണ്ട് എനിക്കും എന്റെ ഭാര്യയ്ക്കും എന്റെ പള്ളിയുടെ അടിഭാഗത്ത് കിടക്കാൻ അള്ളാഹുവിനെ തൗഫീക്ക് നൽകണമേ റബ്ബേ.